ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി, അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഷാൾ നൈറ്റിയാണ്, അതുപോലെ തന്നെ 56 ഇഞ്ച് ലെങ്ത്ത് വരുന്ന സിംഗിൾ നൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ഇത് ഏകദേശം 23 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 13 ഇഞ്ചാണ് കേട്ടോ. ലെങ്ത്ത് 56 ഇഞ്ചാണ് വരുന്നത്. ചെസ്റ്റ് വീതി 23 ഇഞ്ച് എന്ന് പറയുമ്പം രണ്ട് സൈഡും പാടെ 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് വരുന്നത് Azrak ടൈപ്പാണ്. Azrak ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയത്തെ ആ ഒരു ഭാഗത്ത്, അടിയത്തെ ആ പോർഷനിൽ ഹെവി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷാളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. Azrak നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. Azrak ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ പ്രിൻ്റ് പോകുന്ന ആ ഒരു ഇതില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ്. അതെടുത്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മളിത് വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പം അത്യാവശ്യം പെട്ടെന്ന് തന്നെ സെയിലായി പോയൊരു മോഡലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇത് ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ കാരണം ഇതുകൊണ്ടാണ്, ഇതിൻ്റെ ഭംഗി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്താൽ നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. Azrak ആയതുകൊണ്ട് അതിന് പ്രത്യേക റേറ്റ് ഒന്നുമില്ല, സെയിം റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഷാൾ നൈറ്റിക്ക് നമ്മൾ എത്ര റേറ്റാണോ കൊടുക്കുന്നത് അതേ സെയിം റേറ്റ് തന്നെയാണ്. 330 പ്രൈസ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. മൂന്നെണ്ണം നാലെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ നിങ്ങൾ അഞ്ചെണ്ണം ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ്. ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും, നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഹോൾസെയിൽ റേറ്റ് നമ്മൾ ഏറ്റവും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. രണ്ടാമത്തെ കാര്യം, നമ്മളിതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. പക്ഷേ നമ്മൾ വീഡിയോ ഇട്ട ഉടനെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യില്ല, ടൈമിംഗ് എടുക്കും, അതിനനുസരിച്ച് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, നിങ്ങൾക്കത് റീസെല്ലിംഗ് ചെയ്യാം. പിന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ നമ്മൾ കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമ്മൾ അയക്കുന്നത് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൂടുതലും നമ്മൾ ഐറ്റംസുകൾ അയക്കുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അയക്കുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ്. DTDC വഴി അയക്കണം നിർബന്ധമുള്ളവർക്ക് മാത്രമേ നമ്മൾ DTDC വഴി അയക്കുകയുള്ളൂ. നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. കുറച്ച് ഡിലേ ആയാലും നമുക്ക് നേരിട്ട് കയ്യിൽ എത്തും എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത്. DTDC ആകുമ്പോൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യണമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ ഒന്നുകൂടി സേഫും പോസ്റ്റ് ഓഫീസ് വഴി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത് കേട്ടോ, DTDCനേക്കാളും. അപ്പോൾ DTDC വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർ പേഴ്സണലി പറയണം, അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി തന്നെയാണ് അയക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇത് സെറ്റ് ബേസ് ആയിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കാരണം കുറച്ച് പീസുകളെ അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ Azrak ടൈപ്പ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ പല പല ഡിസൈൻസുകളാണുള്ളത്, ഒരേ ഡിസൈനിങ് അല്ല ഉള്ളത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഏത് മോഡലാണ്, ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഷാൾ നൈറ്റിയാണ് പിന്നെ നമ്മൾ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ടൈപ്പ് തന്നെയാണ്. അത്യാവശ്യം ഹെവി പ്രിൻറ്റിൽ വരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനും. അപ്പം ഡാർക്ക് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ ആയി കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ചാണ് കേട്ടോ. 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 24, യെസ്, 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 13 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം ഭംഗിയുള്ള ഡിസൈൻസുകളാണ്. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് മിനിമം 5 പീസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ വേറെ ഒന്നുകൊണ്ടുമല്ല, വീട്ടിലിരുന്നുകൊണ്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് പലരും. പേഴ്സണലി എനിക്ക് മെസ്സേജ് വിളിക്കാറുണ്ട്, ചിലർ മെസ്സേജ് അയക്കാറുണ്ട് വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ 5 മിനിമം, അതായത് 5 പീസൊക്കെ വെച്ചിട്ട് നമ്മൾ ഹോൾസെയിൽ കൊടുക്കാനുള്ള മെയിൻ റീസൺ അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ചിലർക്ക് ക്യാഷിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ 5 എണ്ണം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ ആയി കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്നത് നമ്മൾ സിംഗിൾ നൈറ്റീസുകളാണ്. ഈ സെറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. അതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. ഈ ഒരു മോഡലാണ് ഇത്. ഇവിടെ മുതൽ നമ്മൾ സിംഗിൾ നൈറ്റീസുകളാണ് കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 ആണ്. 56 ഇഞ്ച് ലെങ്ത് തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈറ്റുമേൽ തന്നെ വരുന്ന പ്രിൻ്റ് വർക്കാണ്. അതായത് നമ്മളുടെ ഇളകി പോകുന്ന ആ ഒരു പ്രിൻ്റ് അല്ല, നൈറ്റുമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച്, 23, 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 13 ഇഞ്ച് തന്നെയാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം ഭംഗിയുള്ള നല്ല അടിപൊളി മോഡൽസുകളാണ് കേട്ടോ. ഇതിൽ 3 കളറിലേ അവൈലബിൾ ഉള്ളൂ. നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സിംഗിൾ നൈറ്റീസിൽ, ഷാൾ നൈറ്റിയിലാണെങ്കിലും Azrak ടൈപ്പ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള മോഡൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം. അത്യാവശ്യം ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ന്യൂ സ്റ്റോക്ക് എത്തിയതാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോസിൽ ഇതിലും നല്ല ഐറ്റംസുകൾ ഒരുപാട് കാണിക്കാനുണ്ട്. കാരണം പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ മോഡൽസുകൾ നോക്കിയെടുക്കാം. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിൽ കയറിയിട്ടും കാണാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നമ്മൾ അതിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കയറിയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാം. അതുപോലെ തന്നെ ഫോട്ടോസ് ആയാലും നമ്മളതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഫോട്ടോസ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ എടുക്കാം കേട്ടോ. അപ്പം പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. നല്ല അടിപൊളി ഡിസൈൻസുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള മോഡൽസുകളാണ്. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ചിലത് 4 സെറ്റുകളിൽ തന്നെ ചിലത് 4 എണ്ണം ഉണ്ടാവുള്ളൂ, ചിലത് 5 എണ്ണം ഉണ്ട്, ചിലത് 3 എണ്ണേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. സെറ്റ് ബേസ് ആയിട്ട് തന്നെ എടുക്കണം എന്നൊന്നുമില്ല, സിംഗിൾ പീസുകളായിട്ടും നിങ്ങൾക്ക് എടുക്കാം.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ മിനിമം 5 പീസ് എടുക്കുന്ന സമയത്ത് സെറ്റ് പീസ് തന്നെ 5 എണ്ണം എടുക്കണം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടും ഇത് ഒരു മോഡലിൽ നിന്ന് രണ്ടെണ്ണം, മറ്റൊരു മോഡലിൽ നിന്ന് മൂന്നെണ്ണം അങ്ങനെയൊക്കെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കുന്നതാണ് അബായ ഗൗൺ, അതുപോലെ കട്ടിങ്ങുള്ള ഗൗണൊക്കെ ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും 2 ദിവസം കൊണ്ട് പുതിയ സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഓൾറെഡി ഉള്ള സ്റ്റോക്കുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ പുതിയ സ്റ്റോക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മോഡൽസുകളാണ്. പിന്നെ ഈ ഒരു മോഡലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ് ഉള്ളത്. അതായത് 46 ഇഞ്ച് ചെസ്റ്റ് സ്ലീവ് വന്നിട്ട് 13-14 ഇഞ്ചാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണ്. കളറും അതുപോലെ ഇതെല്ലാം നിങ്ങൾ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുക്കാൻ ശ്രമിക്കുക. കാരണം വീഡിയോസിൽ കാണുന്ന കളറും ചില നൈറ്റികൾ കേട്ടോ, ചില നൈറ്റികൾ വീഡിയോസിൽ കാണുന്നത് വേറെ കളറും നേരിട്ട് കാണുമ്പോൾ വേറെ കളറും ചില നൈറ്റീസുകൾ തോന്നാം. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ള ആൾക്കാർ ഒന്നും കൂടി ക്ലിയർ ചെയ്ത് കളേഴ്സ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ. റിട്ടേൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. നിങ്ങൾ ഒരു ഐറ്റംസ് കണ്ട് സെലക്ട് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ എടുക്കുക. അതിന് ശേഷം എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, അത് സ്ക്രാച്ച് അങ്ങനത്തെ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ നമ്മൾ റിട്ടേൺ എടുക്കും. നിങ്ങൾ അവിടെ അന്ന് അയക്കുമ്പോഴുള്ള ഷിപ്പിംഗ് അടക്കം നമ്മൾ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്ത് തരും. അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മളെടുത്താണ് മിസ്റ്റേക്ക് എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും, അതല്ലാണ്ട് നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണെന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സും നല്ല ഡിസൈൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത കളക്ഷൻസിൽ ഇതിലും നല്ല മോഡൽസുകളും ഡിസൈൻസുകളും ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് ഒരുപാട് thanks കേട്ടോ.